ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും പോരീട്ടാ. നമ്മളിപ്പോൾ ഇന്നൊരു കല്യാണത്തിന് വന്നതാണ്. ഉമ്മാന്റെ ഏട്ടത്തിന്റെ പേരക്കുട്ടീന്റെ കല്യാണമാണ് കേട്ടോ. അപ്പം അതിന് വന്നതാണ്. ഇത് കൊപ്പം കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ട് പോകണം, പട്ടാമ്പി റോഡാണ്, അവിടെയാണ്. അപ്പോൾ ഇതാ ഞാനും മൂപ്പരും കൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ welcome ഡ്രിങ്കൊക്കെ കുടിച്ച് ഇപ്പം അങ്ങനെ ഉള്ളിലേക്ക് കയറി. ഫാമിലീസ് എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കണ്ട് ഇതാ ജിലേബി, എന്താ പറയുക, മൈസൂർ പാക്ക് എല്ലാം ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോണ ആണുങ്ങൾക്ക് തനിച്ച് പെണ്ണുങ്ങൾക്ക് തനിച്ചാണ് എല്ലാതും വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫുഡ് അടിപൊളി ഫുഡ് ആയിരുന്നു കേട്ടോ. മന്തി എല്ലാം ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ഞങ്ങൾ ചെന്നപ്പോൾ കറക്റ്റാ നിക്കാഹ് കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. നിക്കാഹ് കഴിഞ്ഞ് വന്നതാ മഹർ കെട്ടണ സമയമാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാനൊന്നിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ പാട്ടും പ്രോഗ്രാമും എല്ലാം ഉണ്ടായിരുന്നു. കുറേ നമുക്ക് ഇതിൽ മ്യൂസിക്കൊന്നും ഉൾപ്പെടുത്താൻ പറ്റാത്ത കാരണം കൊണ്ട് ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. കുറച്ച് നമ്മളൊന്നൊരു വീഡിയോ എടുത്തിട്ട് ജസ്റ്റ് ഒരു പ്രോഗ്രാം ഉള്ളത് മാത്രം കുറച്ചെടുത്തുകാണ്ട് ഞാൻ ഇതിലിട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കി, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്യണേ. പാട്ടൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ടിപ്പാട്ടാണ്. അപ്പം അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കേട്ടിരുന്ന് ഇതാ അവർ ചെറിയ പെങ്ങളാണ്, അവർ മോനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു അമ്മായിന്റെ മരുമോളാണ്. അങ്ങനെ ഫാമിലീസ് കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇതാ നല്ല വീവ്സ് ഇട്ടാ. ഇങ്ങനെ പോണ ഈ റോഡ് ഇങ്ങനെ വന്നിട്ട് നമ്മൾ പട്ടാമ്പി പോണ റോഡാണ്. നല്ല അടിപൊളിയായിട്ടുണ്ടായിന്ന്. നല്ല ചൂടായിന്ന് കേട്ടാ, വെയിൽ. മുത്തമ്മാന്റെ മക്കളും പേരക്കുട്ടികളും പേരക്കുട്ടികളെ പേരക്കുട്ടികളെയും എല്ലാവരെയും കണ്ട് ഇങ്ങനെയൊക്കെ കൂടുമ്പോഴല്ലേ, നമ്മളിങ്ങനെയൊക്കെ പോകുമ്പോഴാണ് എല്ലാവരെയും കാണുമ്പോൾ ഒരു സന്തോഷം കേട്ടാ. ഇതാ നമ്മളെ ചെറിയ പെങ്ങളെ, മൂപ്പരെ ചെറിയ പെങ്ങളും ഒരു മോനും ഉണ്ടായിന്ന്. പിന്നെ ഇതാ വലിയ പെങ്ങളെ പേരക്കുട്ടികളും എല്ലാ മൂന്ന് പെങ്ങന്മാരാണ് ഇരിക്കണത്. മൂന്ന് പെങ്ങന്മാരും ഉണ്ടായിന്ന്. അങ്ങനെ ഒരു അമ്മായിന്റെ മോന്, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. ഫാമിലീസ് എല്ലാവരും ഉണ്ടായിരുന്നു. ഏട്ടത്തി അനിയത്തി ഒക്കെ ഉണ്ടായിരുന്നു, ആങ്ങള ഒക്കെ. അപ്പോൾ എല്ലാവരും കണ്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ വർത്താനം പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് അതൊരു രസമല്ലേ. ഫാമിലീസ് എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒക്കെ കാണുമ്പോൾ ഒത്തൊരുമിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ അങ്ങനെയൊക്കെ പോകുമ്പോഴും വരുമ്പോഴൊക്കെ. എനിക്കങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ കുറേ കുടുംബങ്ങൾ കണ്ടുപെടാം, എല്ലാവരും ഉണ്ടായിന്ന്.
അപ്പോൾ കുറച്ച് നേരമൊക്കെ നിന്നിക്കാണ്ട് പിന്നെ നമുക്ക് തിരിച്ച് പോകണ്ടേ, എത്ര ദൂരം ഇനി എത്തണ്ടേന്നും പറഞ്ഞിട്ട് ഇതാ ആങ്ങളെയും മൂപ്പരൊക്കെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. താഴെയാണ് ഫുഡൊക്കെ കഴിക്കണത്, മേലെയാണ് മണ്ഡപം. ഇതാണ് ഉമ്മാൻ്റെ ഏട്ടത്തിട്ടാ, മൂത്തമ്മ. ഇനി നമ്മളെ ഫാമിലിയിൽ മൂത്തമ്മയേ ഉള്ളൂ ബാക്കി ഉമ്മാൻ്റെ ഇതിൽ. നല്ല പ്രായമുണ്ട്, എന്നാലും ഒരു ഓർമ്മക്കുറവില്ല കേട്ടാ. എപ്പോഴും ചോദിക്കും പറയുകയൊക്കെ ചെയ്യും. അങ്ങനെ അതാ മൂത്തമ്മാനോട് എല്ലാവരും യാത്ര പറയാണ്. എല്ലാവരും ഇതാ മൂപ്പരെ പെങ്ങന്മാരാണത്. വലിയ പെങ്ങൾ, രണ്ടാമത്തെ പെങ്ങൾ, മൂന്നാമത്തെ പെങ്ങൾ, മൂന്നാളുണ്ട്. മൂന്നാളും കൂടെയാണ് വന്നിട്ടുള്ളത്. എല്ലാവരും അതിനോട് യാത്ര പറയാണ്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ ഇപ്പം നമ്മൾ കാണുള്ളൂ. ഇതാണ് മൂത്തമ്മാൻ്റെ രണ്ടാമത്തെ മോനാണ്. ഇവരെ മോൻ്റെയാണ് കല്യാണം കേട്ടാ. മൂപ്പരെ പേരും അബ്ദു തന്നെയാണ്. ഇതുവരെ മൂത്ത മരുമോനാണ്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് എല്ലാവരെയും പേരെടുത്ത് അറിയാനും പറ്റൂല. എന്നാൽ എല്ലാവരെയും കണ്ടും ചെയ്ത്, എല്ലാവരെയും കണ്ട് ഭയങ്കര സന്തോഷമായും ചെയ്തു. അപ്പം എല്ലാവരും യാത്ര പറയുന്നത് ചെറിയ അമ്മോൻ്റെ മോളാണ്, മൂത്ത മോള്. അപ്പം എല്ലാവരും കണ്ട് പോവണമെന്നും പറഞ്ഞിട്ടൊക്കെ പോവുക പറഞ്ഞപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും നിന്നുകൊണ്ടിരിക്കുകയാണ്. ചൂട് കാരണമാണെങ്കിലോ ഭയങ്കര ദാഹവും എല്ലാം കൂടെ കേട്ടോ. നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് പുറത്ത് പോകുമ്പോൾ ഭയങ്കര ചൂടും വെയിലൊക്കെയാണ് തോന്നുന്നത്. ഇവിടെ പറഞ്ഞാൽ നമുക്കിപ്പോൾ നല്ല ക്ലൈമറ്റ് അല്ലേ, തണുപ്പും വെയിലാണെങ്കിലും നമുക്ക് അത്ര അറിയില്ല. ഇതൊരു അമ്മായിൻ്റെ ചെറിയ ചെറിയ അമ്മായിൻ്റെ മോനാണ് കേട്ടാ, മരുമോളും മോനുണ്ട്. ഇതാ അമ്മായിൻ്റെ മൂത്തമ്മാൻ്റെ മോനാണ്. അപ്പോൾ ഇവരുടെ അടുത്തൊക്കെ നമ്മൾ യാത്ര പറഞ്ഞിട്ട് പോവുകയെന്നും പറയണം. അവരോടൊക്കെ വരാൻ പറഞ്ഞതാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ അവിടുന്ന് പോന്നു. ഇതാ കുറേ അങ്ങോട്ട് എത്തിയപ്പോൾ വെള്ളത്തിന് ദാഹിച്ചപ്പോൾ എന്നാൽ കരിമ്പ് ജ്യൂസ് കുടിച്ചാന്നും പറഞ്ഞിട്ട് ഇവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ഉപ്പിലിട്ട ഐറ്റങ്ങൾ ഫുള്ളുണ്ട് കേട്ടോ. അടക്കാപ്പായം, ക്യാരറ്റ്, ഇന്നത് നെല്ല് എല്ലാം ഉണ്ട്. ജാതിക്ക്, മാങ്ങ, ഇത് അടക്കാപ്പായമൊക്കെ കണ്ടില്ലേ, ക്യാരറ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ വാങ്ങി തിന്നാനും നമുക്ക് പേടി തോന്നും ഇപ്പോഴത്തെ ഈ ക്ലൈമറ്റും ഇതൊക്കെ ആകുമ്പോൾ തന്നെ. എന്നാലും ഇതാ കരിമ്പ് ജ്യൂസ് ഇതാ വാങ്ങി കുടിക്കണമെന്നാ. കരിമ്പ് ജ്യൂസ് ആകുമ്പോൾ ഒരു ടേസ്റ്റാണ് കേട്ടോ. മധുരമാണെങ്കിലും നമുക്കൊരു ഇഷ്ടം തോന്നും കുടിക്കാൻ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇറങ്ങി നിന്ന് ഇപ്പോൾ ഇതാ അവിടുന്ന് നമ്മളിതാ നിലമ്പൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിലമ്പൂർ പാട്ടാണ്, അത് തുടങ്ങാൻ സമയമായിട്ടില്ല എന്നും പറഞ്ഞിട്ടാണ് നേരത്തെ അങ്ങോട്ട് പോയത്. ഇല്ലെങ്കിൽ ഇവിടെ ഫുള്ളും ട്രാഫിക് ആയിക്കാരം, നമുക്ക് ഇങ്ങോട്ട് പോരാൻ കഴിയൂല. അപ്പോൾ ഇവിടെ 6 മണി 5 മണിയൊക്കെ ആവും തുടങ്ങണമെങ്കിൽ. 5 മണിയായി ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം ഉണ്ട്, എല്ലാ വർഷവും ഉണ്ടാവും ഇവിടെ കേട്ടോ. അപ്പം നമ്മൾ നേരെ വീട്ടിൽ പോവണേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കണേ കേട്ടോ.